എൻ്റെ പേര് Darsana. ഞാൻ ആലത്തൂരിൽ നിന്ന് വരുന്നു. എനിക്ക് സിസേറിയൻ ആയിരുന്നു. അതിൻ്റെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പ്രസവശേഷം. ഡിപ്രഷൻ എന്ന രീതിയിൽ ഞാൻ പോയില്ല, കാരണം ഫാമിലിയിൽ നിന്ന് നല്ല സപ്പോർട്ടൊക്കെ ആയിരുന്നു. ഇവിടെ വന്നപ്പോൾ എനിക്കൊരു ഇതുണ്ടായിരുന്നു എങ്ങനെയൊക്കെയാവുമെന്ന്. പക്ഷേ ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ കണ്ടപ്പോൾ ഭയങ്കര കാം ആൻഡ് കൂളാണ്. പിന്നെ ഇവിടെ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റൊക്കെ നല്ല ഇതായിട്ടാണ് ചെയ്യുന്നത്. സ്റ്റാഫുകളൊക്കെ നല്ല രീതിക്കാണ് ഞങ്ങൾ പെരുമാറിയതൊക്കെ. ചികിത്സയ്ക്കായാലും അവരൊക്കെ നല്ല കമ്പനിയായിട്ടാണ് നമ്മൾ നല്ല ശരിക്കും വീട്ടിൽ നിൽക്കണ ഫീലാണ് എനിക്ക് തോന്നിയത്.
പോസ്റ്റ് ഡെലിവറി സ്റ്റേറ്റിലുള്ള ഈ സ്ത്രീകളുടെ പ്രശ്നങ്ങളും ഇതുകളൊക്കെ ഞാൻ കൂടുതലായി പഠിച്ചു തുടങ്ങിയത് എൻ്റെ വൈഫ് ക്യാരിങ് ആയപ്പോൾ സമയത്താണ്. ആ സമയത്ത് നമുക്കതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാൻ ട്രൈ ചെയ്തു, അതിനെപ്പറ്റി കുറച്ച് നോളജൊക്കെ ഗ്യാദർ ചെയ്തു. ബട്ട് നോർമലി നമ്മൾ പാരൻസ് അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസ് ഇങ്ങനത്തെ കുറേ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ നോർമൽ മരുന്നുകളൊക്കെ അതിനെ പറ്റിയുള്ള ഇതുകളാണ് നമ്മൾ കേട്ടു തുടങ്ങിയത്. വീട്ടിൽ നിന്നുള്ള ട്രീറ്റ്മെൻറ്റിനൊക്കെ ഒരു കുറച്ച് കുറച്ച് ഒബ്സ്റ്റക്കിൾസൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ, ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഒരു ഉയർവനിനെ പറ്റി കേട്ടു തുടങ്ങിയതും അവിടുത്തെ ട്രീറ്റ്മെൻറ്റിനെ പറ്റി അന്വേഷിക്കുന്നതും.
ഇവിടെ എല്ലാവർക്കും ഞങ്ങൾ thank you ഉണ്ട്. റിസപ്ഷനിലുള്ള ചേച്ചി അടക്കം ഞങ്ങൾക്ക് ചെയ്തു തന്ന എല്ലാവർക്കും, ഒരു ഫുഡ് എടുക്കാൻ വന്ന ചേച്ചിമാർക്കായാലും ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടുന്ന് പോകുമ്പോൾ നല്ലൊരു ഇതിൽ ഞങ്ങൾ പോകുന്നത്, മനസ്സൊക്കെ ഒരു കാം ആൻഡ് കൂളിലാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്.
ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ നല്ല രീതിയിലുള്ളതാണ്, നമുക്കത് യൂസ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യാം എന്തായാലും എല്ലാവർക്കും. Thank you, thank you Uyirvani.